നമസ്കാരം. നിമിഷ പ്രിയ നിരപരാധിയെങ്കിൽ താൻ മോചനദ്രവ്യം നൽകും, പക്ഷേ അത് തെളിയിക്കണം. താൻ സിനിമ എടുക്കാമെന്ന് ആഗ്രഹിച്ചതാണ്. പലരും വിമർശനവുമായി വന്നതിനാൽ സിനിമ എടുക്കണമോ എന്നതിനോട് താല്പര്യം കുറഞ്ഞു. bobychemmanoor.
Yemen ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ എന്നൊരു യുവതിയാണ്. അവരുടെ സമാനമായ ഈ കേസ് കിടക്കുവാണ്. അമ്മയൊക്കെ വിദേശത്ത് പോവുകയും ചെയ്തു.
അവര് ഈ നിമിഷപ്രിയനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് എത്തിയിരുന്നു. ബോച്ചെ ഫാൻസ് വഴി തന്നെയാണ് അത് വന്നത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോ രണ്ട് റിപ്പോർട്ടാണ് വരുന്നത്. ഒന്ന്, ഇവര് മനഃപൂർവ്വം കൊലപാതകം നടത്തിയെന്നും ഒരു വിഭാഗം നടത്തിയില്ല എന്നും അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു ബോധ്യം കിട്ടിയാൽ തീർച്ചയായിട്ടും അവരെ രക്ഷിക്കും. ഇതൊന്നില്ലെങ്കിൽ 1.5 കോടിയുള്ള ഞാൻ എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ പകുതി ഞാൻ എടുത്തിട്ട് പകുതി നല്ലവരായ മലയാളികൾ തരുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിന് വ്യക്തമായ റിപ്പോർട്ട് കിട്ടാതെ ഒരു കൊലപാതകിയെ രക്ഷിക്കാന്നുള്ളൊരു ദൗത്യമായിട്ട് മാറാൻ പാടില്ല, അതിന് റോങ് മെസ്സേജ് പോവാൻ പാടില്ല എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്ലസ്സി ആ സിനിമാ സംവിധാനത്തിൽ നിന്ന് മാറിയല്ലോ. അപ്പോൾ ഇനി പുതിയത് എങ്ങനെ ആരെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ?
മാറിയെന്ന് പറഞ്ഞിട്ടില്ല അദ്ദേഹം. ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോ ദുബായിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഈ സബ്ജക്ട് പറഞ്ഞപ്പോ നമുക്ക് നോക്കാം, പോസിറ്റീവായിട്ട് പറഞ്ഞു, വന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്കാണ് എന്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോ ഇത് വിവാദമായി, കുറെ പേര് ഇത് കച്ചവടമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദമായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യാന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ആള് പറഞ്ഞു. വന്നതിന് ശേഷം ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ഞാനിതിൽ നിന്ന് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്, മാറാനുള്ള ഒരു ചിന്തയിലാണ്. കാരണം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഈ സിനിമ എടുക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് ലോകത്തിനുള്ളൊരു മെസ്സേജാണ്, കേരളത്തിന്റെ മലയാളികളുടെ കൂട്ടായ്മയുടെ യൂണിറ്റി. മലയാളികളെ ജാതി മതം അതിനൊക്കെ അതീതമായി ഒരാവശ്യം വന്നപ്പോ നമ്മുടെ ഒരു സഹോദരനെ സൗദിയിൽ അറക്കാൻ കൊടുത്തില്ല. അത് വലിയൊരു മെസ്സേജാണ് ലോകത്ത്. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറില്ല. പല രാജ്യത്തും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോ അതൊക്കെ അതുപോലെ നടക്കും, ശിക്ഷ തൂക്കിക്കൊല്ലും, തലയർത്ത് കൊല്ലും ഒക്കെ ഒരുപാട് കേസുകൾ ഇങ്ങനെ സേവ് ചെയ്യുന്നത് വളരെ കുറവാണ്. അത് മലയാളികളുടെ ഒരു മനസ്സിന്റെ കൂട്ടായ്മ, അതൊരു പ്രത്യേകതയാണ് മലയാളി. വലിയൊരു മെസ്സേജാണ്. രണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ്. ഇത് കച്ചവടമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.